അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, കറകളഞ്ഞ തൗഹീദ്, വഅന്നീ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലുള്ള അടിയുറച്ച വിശ്വാസം. ഇത് രണ്ടും കൊണ്ടാണ്, ഇതിൽ ഒരു ശങ്കയും ഒരു ചാഞ്ചാട്ടവും ഒരു സംശയവുമില്ലാതെയാണ് ഒരാൾക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുന്നതെങ്കിൽ ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല. അള്ളാഹിനെ കണ്ടുമുട്ടാനുള്ള മാർഗം ശിർക്ക് ചെയ്യാതിരിക്കലാണ്. ഒന്നിന്റെ പേരിലും റബ്ബല്ലാത്തവരുടെ മുമ്പിൽ വണങ്ങിക്കൂടാ. റബ്ബല്ലാത്തവരെ ആരാധിച്ചവരോടൊക്കെ മഹ്ശറിലെത്തുമ്പോ അള്ള പറയും, പൊയ്ക്കടോ, അവന്റെ പിന്നാലെ പൊയ്ക്കോ. സൂര്യനെ ആരാധിച്ചവർ, ചന്ദ്രനെ ആരാധിച്ചവർ, നക്ഷത്രങ്ങളെ ആരാധിച്ചവർ, പലരെയും ആരാധിച്ചവർ, അവരോടൊക്കെ പറയും, റബ്ബല്ലാത്തവരെ ആരാധിച്ചവരെ, എന്നെ അല്ലാത്തവരെ ആരാധിച്ചവരെ, അവരുടെയൊക്കെ പിന്നാലെ പൊയ്ക്കോ എന്നിങ്ങനെ പറയും. ആർക്കെങ്കിലും എവിടേക്കെങ്കിലും പോകാനുണ്ടോ? അള്ളാന്റെ കോടതിയാണത്. അള്ള പറയും, എന്നെ മാത്രം ആരാധിച്ചവര് നിന്നാ മതി, അല്ലാത്തവർക്കൊക്കെ പോകാം. എവിടേക്ക് പോകാനാ? അള്ളാന്റെ കോടതിയിൽ എവിടേക്ക് പോകാനാ? അവന്റെ മുമ്പിൽ നിന്ന് എവിടെ കോടി രക്ഷപ്പെടാനാ? അതുകൊണ്ട് അവനെ കാണുന്ന മാത്രയിൽ ഈ ലോകത്ത് വെച്ച് റിയായില്ലാതെ ഇഖ്ലാസോടെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിരുന്ന ആളുകളൊക്കെ അള്ളാനെ കാണുമ്പോ തന്നെ സുജൂദിൽ വീഴും. അതേ അവസരത്തിൽ മുഅ്മിനല്ലാത്ത കാഫിറുകളായ ഫാസിക്കുകളായ തെമ്മാടികളായ ആളുകൾക്ക് സുജൂദ് ചെയ്യാനാവാതെ അവരുടെ മുതുക് വളയാതെ ഒരൊറ്റ വീഴ്ചയാണ് അവർ വീഴുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് ഒരു സൃഷ്ടിയെയും ആരാധിക്കാതെ സൃഷ്ടാവായ റബ്ബിനെ മാത്രം ആരാധിച്ചവർക്ക് അവിടെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോ സന്തോഷമുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ട ആശയമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഖുൽ, പ്രവാചകരെ പറയൂ, ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ഇരക്കുകയുള്ളൂ, അവനിൽ ഞാൻ യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല. ആ പ്രഖ്യാപനം മനസ്സിൽ കൊണ്ടു നടന്ന് അങ്ങനെ ജീവിച്ചവർക്ക് മാത്രമാണ് പ്രിയമുള്ളവരെ പരലോക കോടതിയിൽ റബ്ബിന്റെ മുമ്പിൽ പോയി സന്തോഷത്തോടെ പോയി നിൽക്കാൻ കഴിയുക. സൂര്യനെ ആരാധിച്ചവർക്ക്, ചന്ദ്രനെ ആരാധിക്കുന്നവർ എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്നിന്റെ പേരിലും സൂര്യനെ ആരാധിച്ചിട്ട് കാര്യമില്ല. സൂര്യ നമസ്കാരം എന്ന പേരിട്ടിട്ട് മറ്റേതെങ്കിലും പേരിലോ ഏതെങ്കിലും വ്യായാമത്തിന്റെ പേരിലോ സൂര്യദേവൻ എന്ന് കണ്ട് സൂര്യന്റെ മുമ്പിൽ വണങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടും പറയാനുള്ളത് ഇല്ല, സൂര്യനെയല്ല വണങ്ങേണ്ടത്, സൂര്യനെ സൃഷ്ടിച്ച റബ്ബിനെയാണ് വണങ്ങേണ്ടത്. ചന്ദ്രനെയല്ല വണങ്ങേണ്ടത്, ചന്ദ്രനെ സൃഷ്ടിച്ച റബ്ബിനെയാണ് വണങ്ങേണ്ടത്. അതാണ് റബ്ബുൽ ആലമീൻ പറഞ്ഞത്, വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാർ വശംസു വൽ ഖമർ ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ.
അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, റബ്ബിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. രാവും പകലും സൂര്യനും ചന്ദ്രനുമൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, റബ്ബിന്റെ അടയാളങ്ങളാണ്, റബ്ബിന്റെ മഹത്വങ്ങൾ വെളിപ്പെടുത്താനുള്ള അവന്റെ ദൃഷ്ടാന്തങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ വിചാരിച്ച് സൂര്യൻ വെളിച്ചം തരുന്നല്ലോ എന്ന് വിചാരിച്ച് സൂര്യന്റെ മുമ്പിൽ നിസ്കരിക്കണ്ട, സൂര്യനിസ്കാരം വേണ്ട, ചന്ദ്രനിസ്കാരവും വേണ്ട, താരനിസ്കാരവും വേണ്ട, ഒരു നിസ്കാരവും വേണ്ട. ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമരി, നിങ്ങൾ സൂര്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യല്ല, ചന്ദ്രന്റെ മുമ്പിലും സുജൂദ് ചെയ്യല്ല. പിന്നെ ആരുടെ മുമ്പിലാ നമിക്കേണ്ടത്? ആരുടെ മുമ്പിലാ സൃഷ്ടികളെ നിങ്ങൾ നിസ്കരിക്കേണ്ടത്? ഈ സൂര്യനല്ലേ എല്ലാം തരുന്നതെന്ന് വിചാരിച്ച് പ്രഭാതത്തിൽ പൊട്ടിവിടരുന്ന സൂര്യന്റെ മുമ്പിൽ, അതല്ലെങ്കിൽ അസ്തമിക്കാൻ നേരത്തുള്ള സൂര്യന്റെ മുമ്പിൽ നീ സുജൂദിന്റെ കോലത്തിലും വണക്കത്തിന്റെ കോലത്തിലും കിടക്കല്ലേ മനുഷ്യ. ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമരി, സൂര്യനല്ല സുജൂദ് ചെയ്യേണ്ടത്, ചന്ദ്രന്റെ മുമ്പിലല്ല സുജൂദ് ചെയ്യേണ്ടത്, മറിച്ച് വസ്ജുദൂ ലില്ലാ, അല്ലാഹുവിന്റെ മുമ്പിൽ നിസ്കരിക്കോ, അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യോ. അവൻ ആരാണ്? അല്ലദീ ഖലഖഹുന്ന, സൂര്യനെ പടച്ചത് അവനാണ്, ചന്ദ്രനെ പടച്ചത് അവനാണ്, ഈ നിസ്കാരം നടത്തുന്ന നിന്നെ പടച്ചതും അവനാണ്. സർവരെയും പടച്ച ആ റബ്ബിനെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. അതല്ലാത്ത ഒന്നിനെയും വണങ്ങുന്നൊരേർപ്പാട് മനുഷ്യനുണ്ടായിക്കൂടാ. ചിലർക്ക് ഇങ്ങനെ തോന്നുകയാണ്, സൂര്യൻ ഇങ്ങനെ വെളിച്ചം തരുമ്പോ അതിനെയല്ലേ ആരാധിക്കേണ്ടത്, ചന്ദ്രന്റെ പൂനിലാവ് കാണുമ്പോ അതിന്റെ മുമ്പിലൊന്ന് വണങ്ങിയാ തരക്കേടുള്ള ഒരു നിസ്കാരം, ഒരു സൂര്യ നിസ്കാരം, ഒരു ചന്ദ്ര നിസ്കാരം. അതല്ലെങ്കിൽ ചിലർക്ക് തോന്നുകയാണ് ഈ തീ വടല്ലെങ്കിൽ ഒന്നും നടക്കൂല, ഭക്ഷണം ഉണ്ടാക്കാൻ നടക്കൂല, വെളിച്ചം വേണം, അതിന് തീ വേണം, അപ്പൊ അഗ്നി ഒരു ദേവനാണ്, അതുകൊണ്ട് അഗ്നിയെ ഒന്ന് വണങ്ങണം, അതൊന്ന് നിലവിളക്കിൽ എണ്ണ ഒഴിച്ച് തിരികത്തിച്ചിട്ടോ അല്ലാതെയോ ഒക്കെ ഈ അഗ്നിദേവനെ ഒന്ന് വണങ്ങണം എന്ന് വിചാരിച്ച് അഗ്നിയുടെ മുമ്പിലൊന്ന് കുമ്പിട്ട് വണങ്ങി അഗ്നിയിൽ നിന്നൊരു വലിയ ഗുണം പ്രതീക്ഷിച്ച് അത് കത്തിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു വലിയ ദോഷബാധയും അപകടവും വരുന്നു എന്നുള്ള ഭയവും മനസ്സിൽ കൊണ്ട് നടന്ന് അഗ്നിയോട് വണങ്ങുന്ന ജനങ്ങളെ, ആ രൂപത്തിൽ ചിന്തിക്കുന്ന ആരെങ്കിലും ലോകത്തുണ്ടെങ്കിൽ അള്ള പറയാണ്, സൂര്യനെയുമല്ല ചന്ദ്രനെയുമല്ല തീയിനെയുമല്ല ആരാധിക്കേണ്ടത്, അവയെയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. ആ രൂപത്തിലുള്ള കൃത്യമായ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാലേ റബ്ബിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയൂ. എനിക്കൊരു ഉപകാരം ചെയ്യാൻ എന്റെ റബ്ബ് നിശ്ചയിച്ച മാർഗമല്ലാതെ ഒന്നിലൂടെയും ആർക്കും എന്നെ എനിക്കുപകാരം ചെയ്യാനോ എനിക്കുപദ്രവം വരുത്താനോ സാധ്യമല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നൊരു മനുഷ്യൻ വിശുദ്ധ ഖുർആൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. വഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. അല്ല നിനക്ക് വല്ല ബുദ്ധിമുട്ടും ബാധിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തട്ടിമാറ്റാൻ ഒരാൾക്കും കഴിയൂല. അല്ല നിനക്ക് വല്ല നന്മയും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ ആ നന്മ തടുക്കാനും ഒരാൾക്കും കഴിയില്ല. പിന്നെ എന്തിന് നീ മറ്റുള്ളവരുടെ പിറകെ പോകണം? പിന്നെ എന്തിന് നീ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നീ ഉറുക്ക് കെട്ടണം, നീ ഐക്കല്ല് കെട്ടണം, നീ ഏലസ് ധരിക്കണം? നീ എന്തിന് സൃഷ്ടികളുടെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യണം? നീ എന്തിന് ഹോമം നടത്തണം? നീ എന്തിന് നിന്റെ പ്രത്യേകമായ വീടിന്റെ കാവലിന് വേണ്ടി കോലം നാട്ടണം? നീ എന്തിനവിടെ കരിങ്കണ്ണാ നോക്ക് എന്ന് എഴുതി വെക്കണം? നീ എന്തിന് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ കോലത്തിൽ നിന്റെ കായ്ക്കറിത്തോട്ടത്തിലും പച്ചക്കറിത്തോട്ടത്തിലും കൃഷിയിടങ്ങളിലും നീ എന്തിന് കോലങ്ങൾ നാട്ടണം? നിന്റെ വാഹനത്തിൽ നീ എന്തിന് ഏ രൂപത്തിലുള്ള ടാഗുകൾ തൂക്കിയിടണം? നിനക്കെന്തിന് ചെറുനാരങ്ങ, നിനക്കെന്തിന് പച്ചമുളക്, നിനക്കെന്തിന് കാലിച്ചെരുപ്പ് ഒക്കെ വാഹനങ്ങളിൽ തൂക്കിയിടുന്ന ആളുകളുണ്ട്. എന്താ ഹൈറ് കിട്ടാനും ഷെറിനെ പേടിച്ചുകൊണ്ടും. അല്ലാഹു തആല വളരെ കൃത്യമായി പറഞ്ഞു, നിനക്ക് അള്ള വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു തിന്മ ഒരാളെ കൊണ്ടും അത് തട്ടാൻ കഴിയൂല. അള്ള നിനക്ക് തരാൻ ഉദ്ദേശിച്ച ഒരു ഖൈർ ലോകം മുഴുവൻ മുടക്കാൻ വിചാരിച്ചാലും ആർക്കും അത് മുടക്കാനും കഴിയൂല. അതുകൊണ്ട് നിന്റെ റബ്ബിൽ തവക്കുലാക്കിക്കോ. ആ കൃത്യമായ തവക്കുലാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ കോടതിയിൽ പോയി നിൽക്കാൻ, അവനെ സന്തോഷത്തോടെ കാണാൻ എന്നെയും നിങ്ങളെയും പ്രാപ്തരാക്കുക. അതാണ് അള്ള പറഞ്ഞത്, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അവിടെ സമ്പത്ത് ഉപകരിക്കുകയില്ല, അവിടെ സന്താനങ്ങൾ ഉപകരിക്കുകയില്ല, അള്ളാഹുവിന്റെ അടുക്കൽ പോയി നിന്നവനല്ലാതെ. ബിഖൽബിൻ സലീം, സലീമായ ഹൃദയം കൊണ്ട്. എന്താ ഈ സലീമായ ഹൃദയം? മുഫസ്സിരീങ്ങൾ പറയാണ്, ഐ ഖാലിയം മിന ശിർക്കി വൽ ബിദഇ, ശിർക്കിൽ നിന്നും ബിദഅത്തിൽ നിന്നും മുക്തമായ, ശിർക്ക് കലരാത്ത, ബിദഅത്തുകൾ ചെയ്യാത്ത ഒരു ഹൃദയത്തിന്റെ ഉടമയായി അള്ളാഹുവിന്റെ കോടതിയിൽ പോയി നിന്നാലല്ലാതെ നമുക്ക് രക്ഷയില്ല. അതുപോലെ നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരം, അതിൽ കണിശതയുള്ളവർക്കല്ലാതെ അള്ളാഹിനെ കണ്ടുമുട്ടാൻ കഴിയൂല. സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ അള്ളാന്റെ റസൂല് പതിനാലാം രാവിലെ ചന്ദ്രനിലേക്ക് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് നമ്മളോട് പറയാണ്, ഇന്നക്കും സതറൗന റബ്ബക്കും ഇയാനാ, നിങ്ങൾക്ക് നേരെ ഈ ചന്ദ്രനെ കാണും പോലെ നിങ്ങൾക്ക് അള്ളാനെ കാണാം ജനങ്ങളെ. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഫൈൻ ഇസ്തതഅതും അല്ലാ തഗ്ലിബൂ അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ലൽ ഗുറൂബി ഫഫ്അലൂ. സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പൊരു നിസ്കാരമുണ്ട്, അതാണ് ഫജ്ർ നിസ്കാരം. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പും ഒരു നിസ്കാരമുണ്ട്, അതാണ് അസർ നിസ്കാരം. ഫജ്ർ നിസ്കാരവും അസർ നിസ്കാരവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഹഫിളൂ അലസ്സലമാതി വസ്സലാത്തിൽ വുസ്താ വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ. അള്ളാനെ അവർക്കേ കാണാൻ കഴിയൂ. ചന്ദ്രനെ കാണും പോലെ നിങ്ങൾക്ക് അള്ളാനെ കാണണോ? ഒരു മറയുമില്ലാതെ റബ്ബിനെ നോക്കാൻ കഴിയണോ? അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ കണിശത വേണം, പ്രത്യേകിച്ച് സുബഹിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ അസറിന്റെ കാര്യത്തിൽ. ആ രണ്ടു നേരവും പ്രവാസികളെ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന നേരമാണ് പലപ്പോഴും. അതേ നാളത്തെ സുബഹി നമുക്ക് നഷ്ടമായി കൂടാ. ഈ മഹനീയമായ സദസ്സിൽ തടിച്ചുകൂടിയിട്ടുള്ള ആയിരക്കണക്കിന് സഹോദരങ്ങളോട് എന്നോടെന്ന പോലെ പറയട്ടെ, ഈ വരാൻ പോകുന്ന ഫജ്ർ നമുക്ക് നഷ്ടമായി കൂടാ. ഒരു ഫജ്റും നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ, ഒരു അസുറും നഷ്ടപ്പെടുത്തിക്കൂടാ, ഒരു ജമാഅത്തും നഷ്ടപ്പെട്ടുകൂടാ. ഇഫ്താറുകളുടെ പ്രളയം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, നോമ്പുതറ സദ്യകളുടെ തിരക്ക് നടക്കുന്ന ഈ കാലത്ത് പലർക്കും മഗ്‌രിബ് നിസ്കാരമില്ല, പലർക്കും മഗ്‌രിബിന് ജമാഅത്തില്ല. ഗൗരവത്തോടെ ചിന്തിക്കണം. ഇസ്ലാം പഠിപ്പിച്ച എല്ലാ നിസ്കാരങ്ങളോടും കണിശത പുലർത്തിയവർക്കല്ലാതെ അള്ളാനെ കാണാൻ കഴിയൂല. അസറിന്റെ കാര്യം പറഞ്ഞു, സുബഹിയുടെ കാര്യം പറഞ്ഞു. നന്ദി കെട്ട മനുഷ്യനതാ റബ്ബ് നൽകിയ അനുഗ്രഹമാകുന്ന എ സിയുടെ തണുപ്പും കൊണ്ടിട്ട് അവൻ സുഖമായിട്ട് മൂടിപ്പുതച്ച് കിടന്നുറങ്ങുമ്പോ ഹയ്യ അലസ്സലാ, വിജയത്തിലേക്ക് വരൂ, നിസ്കാരത്തിലേക്ക് വരൂ. അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ ഉത്തമം ജനങ്ങളെ നിസ്കാരമാണെന്ന വിളിയാളം കേൾക്കുമ്പോഴും വീണ്ടും പുതപ്പിന്റെ തലയൊന്ന് ശിരസിലേക്ക് വീണ്ടും ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന മനുഷ്യരെ, സുബഹിക്കെഴുന്നേൽക്കാത്തവരെ, എഴുന്നേറ്റാൽ തന്നെ തോന്നിയ സമയത്ത് എഴുന്നേറ്റ് റൂമിൽ നിന്ന് രണ്ടിറക്കത്ത് പെട്ടെന്ന് തട്ടിപ്പിടച്ച് ആ രൂപത്തിൽ അങ്ങ് നിസ്കരിക്കുന്ന ജനങ്ങളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അവനെ കാണണോ? അവനെ സന്തോഷത്തോടെ നോക്കി ആസ്വാദനം കിട്ടണോ? ഹബീബാണ് പഠിപ്പിക്കുന്നത്, സുബഹിക്ക് ജമാഅത്തിന് വൈക്കോ, സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങല്ല. അസറിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറയുകയാണ്. അതുപോലെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യത്തിലും നല്ല ക്ഷമ പാലിച്ചവർക്ക് അള്ളാനെ കാണാൻ കഴിയൂ, നിസ്കരിക്കുന്നവർക്ക് റബ്ബിനെ കാണാൻ കഴിയൂ. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ. നല്ല ക്ഷമ വേണം ജനങ്ങളെ. കഴിഞ്ഞ റമദാനിൽ സഹനത്തിലൂടെ സ്വർഗത്തിലേക്കെന്ന് പറഞ്ഞപ്പോ ക്ഷമ നമ്മൾ നന്നായി വിശദീകരിച്ചതാണ്. ആ സഹനം അതുള്ളവർക്കേ അള്ളാനെ കാണാൻ കഴിയൂ, നിസ്കരിക്കുന്നവർക്കേ അള്ളാനെ കാണാൻ കഴിയൂ. കാരണം ഈ സഹനവും നിസ്കാരവുമൊക്കെ നല്ല പടച്ചോനെ പേടിയുള്ള ആളുകൾക്കല്ലാതെ വലിയ ഭാരമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, പടച്ച റബ്ബിനെ ഭയപ്പെടുന്നവർക്കല്ലെങ്കിൽ ഇതൊക്കെ വലിയ ഭാരമുള്ള ഏർപ്പാടാണ്. കാരണം അള്ളാനെ പേടിയുള്ളവർക്കുള്ള പ്രത്യേകത അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം, തങ്ങൾക്ക് തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടണം എന്നവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് ആ വിശ്വാസമുണ്ട്. അത്തരക്കാർക്ക് ഇതൊന്നും ഭാരമാവില്ല. അള്ളാനെ കാണണം എന്ന മോഹമുള്ളവർക്ക് നിസ്കാരം ഭാരമാവില്ല. അള്ളാനെ കാണണം എന്ന മോഹമുള്ളവർക്ക് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലൊരു ഭാരമാവില്ല. അതുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയണം. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ കിടന്നുറങ്ങുന്നവന്റെ തല റബ്ബിന് വേണ്ടാന്നാ അള്ള പറയുന്നത്. നമ്മൾ ഈ തലയും വെച്ച് തലയിണയിൽ തല വെച്ചിട്ടല്ലേ കിടന്നുറങ്ങിയത്? ഈ കണ്ണല്ലേ സുഖമനുഭവിച്ചത്? ഈ ശരീരമല്ലേ സുഖമനുഭവിച്ചത്? നാളെ പരലോകത്ത് നരകത്തിയിൽ ഇടപെടുന്നതിന്റെ മുന്നോടിയായി ബർസഖിൽ വെച്ച് നിസ്കാരം ഒഴിവാക്കിയവർക്ക്, ഫർള് നിസ്കാരത്തിന് പോകാതെ കിടന്നുറങ്ങിയവർക്കുള്ള ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ കാണിക്കപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് കണ്ടവര് സ്വപ്നത്തിൽ കാണാം. ശരിക്ക് ശ്രദ്ധിച്ചോളണം എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ. റസൂലുള്ളവര് സ്വപ്നം കാണുകയാണ്, ഒരാളെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്, കമഴ്ത്തി ഒരാളെ ഇങ്ങനെ പിരടിയിലാക്കിക്കൊണ്ട് ഇങ്ങനെ മലർത്തി കിടത്തിയിട്ടുണ്ട്. ആ മലർത്തി കിടത്തിയ ആളുടെ സമീപത്ത് ഒരാളൊരു പാറക്കല്ല് കൊണ്ട് നിൽക്കുകയാണ്. ആ പാറക്കല്ല് മനുഷ്യന്റെ തലയിലേക്കൊരൊറ്റ ഇറങ്ങ് കൊടുക്കുമ്പോ അയാളുടെ തലയതാ ചതഞ്ഞരഞ്ഞു പോകുന്നു, പാറക്കല്ല് ഉരുണ്ടു പോകുന്നു. ഈ എറിഞ്ഞ വ്യക്തി ആ പാറക്കല്ല് എടുത്തു വരുമ്പോഴേക്ക് ഇയാളുടെ തല പിന്നെയും ആരോഗ്യാവസ്ഥയിലായി. വീണ്ടും ആ കല്ല് കൊണ്ട് എറിയുകയാണ്, ഇദ്ദേഹത്തിന്റെ തലയതാ ചരഞ്ഞ് ചതഞ്ഞരഞ്ഞു പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ട ഒരു ശിക്ഷ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, മൻ ഹാദാ, ഈ ശിക്ഷിക്കപ്പെടുന്ന മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം, വയനാമു അനിസ്സലാത്തിൽ മക്തൂബാ, ഫർള് നിസ്കാരങ്ങളുടെ സമയമായാൽ ഫർള് നിസ്കാരത്തിന് പള്ളിയിൽ പോകാതെ, ജമാഅത്തിന് പങ്കെടുക്കാതെ, ഫർള് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നവനാണിവൻ. അവന്റെ തല എന്തിനു കൊള്ളും? അവന്റെ തല റബ്ബിന് വേണ്ട. നാളെ പരലോകത്ത് എത്തുന്നതിന്റെ മുമ്പേ ബർസഖിയായ ലോകത്ത് വെച്ച് തന്നെ അവന്റെ ഖബറിൽ ഈ നിലക്കുള്ള ശിക്ഷ, അവന്റെ തലയങ്ങ് ചതച്ചരക്കുന്ന ശിക്ഷ. ഓ സഹോദരന്മാരെ, സഹോദരിമാരെ, നിസ്കാരം നമുക്ക് തോന്നുന്ന സമയത്ത് ചെയ്താൽ മതിയോ? അതിനല്ല നിശ്ചയിച്ച സമയമില്ലേ? അതിനല്ല നിശ്ചയിച്ച നിയമങ്ങളില്ലേ? അതിനല്ല നിശ്ചയിച്ച ഷർത്തുകളില്ലേ? അതിനല്ല നിശ്ചയിച്ച മര്യാദകളില്ലേ? നമുക്ക് തോന്നിയതുപോലെ സ്പീഡിലങ്ങ് ചെയ്തു തീർക്കേണ്ടുന്ന ഒരു കടമ നിർവഹിക്കും പോലെ ഒരു ചടങ്ങെന്ന നിലക്ക് നിർവഹിക്കേണ്ടതാണോ നിസ്കാരം? അല്ല, അല്ല. റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ആ ദിവസത്തേക്ക് വേണ്ടി ഖുശൂവോടുകൂടെ ഭയഭക്തിയോടുകൂടെ റബ്ബിന്റെ കോടതിയിൽ പോയി നിൽക്കേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം.